ഹായ് ചങ്കള, എല്ലാവർക്കും നമസ്കാരം. പ്രശാന്ത് മണിമേളാണ്. ഞാൻ ഈ വീഡിയോയിൽ ഓടിക്കിട്ട് വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾ എന്ത് കാര്യം പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രിയപ്പെട്ട ചങ്കായ ലാലേട്ടനെ പറ്റി പറയാനാണ്. പറയാണ്ടേക്കാൻ വയ്യ, ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാം, ലാലേട്ടൻ ശരിക്കും അങ്ങ് ആറാടുകയായിരുന്നു കൊച്ചിയിൽ. മോഹൻലാൽ ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ്റെ 25-ാം വാർഷികമായിരുന്നു ഇന്നലെ കൊച്ചിയിൽ. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? വലിയൊരു പരിപാടിയായിട്ടാണ് കൊച്ചിയിൽ അത് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത്രത്തോളം ഒരു ആരാധകരെ ചേർത്ത് പിടിക്കുന്ന ഒരു നടനുണ്ടോ എന്നുള്ളത് സംശയമാണ്. മലയാള സിനിമയിൽ ഇങ്ങനെ ക്ഷമയോട് കൂടിയിട്ട് ആരാധകരെ സ്നേഹിക്കുകയും അവരെന്ത് കാര്യം ആവശ്യപ്പെട്ടാലും അതിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചെയ്യാൻ ഒരു പക്ഷേ വേറെ നടൻ എൻ്റെ ഒരു അറിവിൽ ഇത്രത്തോളം ആത്മാർത്ഥത. പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവരുണ്ടാകും, പക്ഷേ ഇത് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണിത്. പക്ഷേ ഞാൻ ലാലേട്ടനെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ സത്യസന്ധമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് പറയുന്നത്. അത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല മറ്റുള്ള ഫാൻസുകാർക്ക്. പക്ഷേ നിങ്ങളെല്ലാവരും കാര്യം മനസ്സിലാക്കണം. ഇന്നലെ ലാലേട്ടൻ കൊച്ചിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിപാടിയിൽ ഒരു ദിവസം അദ്ദേഹം മാറ്റിവെച്ചു നമ്മളെ പ്രിയപ്പെട്ട ആരാധകർക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ ചെയ്തത് നിങ്ങളെല്ലാവരും അറിയണം. 6000-ൽ പരം പ്രിയപ്പെട്ടവരായിരുന്നു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നും അങ്ങനെ ഒരുപാട് ബസ്സുകൾ ഓരോരോ യൂണിറ്റ് ബേസ് ചെയ്തിട്ടൊക്കെ അവിടെ സജീവമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒന്ന് കാണാനും, അവരൊക്കെ ഒരുപാട് കണ്ട് സജീവമായി പ്രവർത്തിക്കുന്നവരാണെങ്കിലും കാണാനും മാത്രമല്ല അതിൽ പങ്കെടുക്കുക. പ്രത്യേകിച്ച് ഇവരൊക്കെ ഈ 98-ലാണല്ലോ രജിസ്റ്റർ ചെയ്തത് Mohanlal fans and welfare association. അന്ന് മുതലേ പ്രവർത്തിക്കുന്നവരും ഉണ്ടാകും, അല്ലാത്തവരും ഉണ്ടാകും, എല്ലാവരും ഉണ്ടായിരുന്നു. ഒത്തിരി പ്രിയപ്പെട്ടവർ എനിക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇന്നലെ അവരുടെയൊക്കെ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ടുള്ള അനുഭവങ്ങളൊക്കെ നമ്മളായിട്ട് പങ്കുവെച്ചു. ഞാനിവിടെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിന്നലെ ഈ ഒരു പരിപാടിക്ക് നേരിട്ട് പോയിട്ടില്ലെങ്കിൽ പോലും മീഡിയാസിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളും. അതിലെനിക്ക് ഏറ്റവും വലിയൊരു റെസ്പെക്റ്റ് ലാലേട്ടനോട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കെല്ലാവർക്കും അറിയാം ലാലേട്ടൻ അത്രത്തോളം തിരക്കുള്ളൊരു നടൻ, എന്നിട്ട് പോലും 6000-ന് മുകളിൽ ആളുകൾ, എന്താ പറയുക, അവർക്കെല്ലാവർക്കും ആ പരിപാടി പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും അദ്ദേഹം ആ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണം, ഒന്ന് ഇരിക്കാതെ അത്രയും സമയം അത്രയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ലാലേട്ടനെ സ്നേഹിക്കുന്നവരാന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അവരോട് കാണിക്കണ ആ ഒരു സ്നേഹം. ഒരു പക്ഷേ ഓരോരോ ആരാധകരുള്ള മറ്റുള്ള നടന്മാരുണ്ടെങ്കിൽ പോലും ഇത്രത്തോളം റിസ്ക് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ലാലേട്ടൻ അങ്ങനെയാണ്. ലാലേട്ടൻ ഇപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. ലാലേട്ടനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സിനിമ വരുമ്പോൾ തിയേറ്ററിൽ ഇഷ്ടം പോലെ പ്രിയപ്പെട്ടവർ കാണാൻ പോകും. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലം തൊട്ട് തന്നെ നമ്മളൊക്കെ ലാലേട്ടനെ അത്രത്തോളം മനസ്സിൽ കയറ്റിയിരുത്തിയ ഒരു ആളാന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ സിനിമ വരുമ്പോൾ സ്വാഭാവികമാണ് നമ്മൾ പോയി കാണുന്നത്. അതിലുപരി ഈ ഒരു സമയം 98 25 വർഷമായിട്ട് ആ കാലം തൊട്ട് തുടങ്ങി വെച്ച ആരാധകരുടെ സംഘടന അതിന് ഇന്ന് വരെ ആയിട്ട് അദ്ദേഹം ആരാധകരെ അത്രത്തോളം ചേർത്ത് പിടിക്കുന്ന കാഴ്ചകളാണ് 25 വർഷമായിട്ടും 25 വർഷത്തിലേക്ക് എത്തിയിട്ടും ലാലേട്ടൻ്റെ ആ ഒരു ആത്മാർത്ഥത നമ്മൾക്ക് കാണാണ്ടിരിക്കാൻ വയ്യ. ഇന്നലെ അവിടെ വന്നിട്ടുണ്ടായിരുന്നത് ജനസാഗരം, ഈ 6000-ത്തോളം പേര് ശരിക്കൊരു ആർപ്പുവിളി തന്നെയായിരുന്നു. ലാലേട്ടൻ അവരെ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ഇതൊരു മറ്റൊരു നടനെ അവകാശപ്പെടാനില്ലാത്ത ഏറ്റവും വലിയൊരു മനുഷ്യത്വമുള്ളൊരു കാര്യമാണ് ലാലേട്ടൻ ചെയ്തത്. തന്നെ സ്നേഹിക്കുന്ന, തനിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നവരെ ആത്മാർത്ഥമായി ചേർത്ത് പിടിക്കുക, അതന്നെയാണ് എന്താ പറയുക ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്. അത് തിരിച്ചറിവ്, ലാലേട്ടൻ ആ തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ മറ്റുള്ളവരൊക്കെ. എന്താ പറയുക, ഒരു ആരാധകരാണെങ്കിൽ അവരെത്രത്തോളം ഇപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ലാലേട്ടൻ്റെ ആരാധകരായിട്ടുള്ള ആളുകൾ, സ്റ്റേറ്റ് കമ്മിറ്റി ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഭാരവാഹികളുടെ ആണെങ്കിലും അവർക്ക് എന്തെങ്കിലും പ്രയാസം വന്നാലും അതോടൊപ്പം തന്നെ അവരുടെ വീട്ടിലെന്തെങ്കിലും സന്തോഷം വന്നാലൊക്കെ അവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചൊക്കെയാണ്. അത് അപൂർവം നടന്മാർക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെ നമ്മളെപ്പോഴും എത്ര പ്രശംസിച്ചാലും മതി വരില്ല എന്നുള്ളതാണ്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്രയും 25 വർഷമായിട്ട് ഒരു നടൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അനുഭവം വേറിട്ടൊരു അനുഭവം തന്നെയാണെന്ന് നമ്മൾക്ക് കാണാൻ സാധിച്ചെന്നുള്ളതാണ്. ഒരുപാട് സന്തോഷമുണ്ട് ലാലേട്ടൻ്റെ ആ ഒരു ആത്മാർത്ഥതയ്ക്ക്. പ്രത്യേകിച്ച് ഇന്നലെ ഞാൻ ഒത്തിരി പ്രിയപ്പെട്ടവരുടെ ഒക്കെ കണ്ടു. പ്രത്യേകിച്ച് ഒരു വീൽ ചെയറിൽ വന്നിട്ടുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചീനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി, ചേച്ചി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ താഴെ ആവും, ഒരു സഹോദരി, അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ആഗ്രഹം ഒരു നോക്ക് കാണാന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ വന്ന് കണ്ട് ഒരു ഫോട്ടോ, ഞാൻ പറഞ്ഞില്ല എല്ലാവരും ചിലപ്പോൾ ഒരു ചിലരൊക്കെ അതിൽ ഫോട്ടോസ് എടുക്കാമെന്ന് പ്രതീക്ഷയോട് കൂടി ഒന്നും വരുന്നവരാവില്ല, ഒന്ന് കാണുക അതിലൊന്ന് പങ്കെടുക്കാന്നായിരിക്കും. പക്ഷേ ലാലേട്ടനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഈ എന്താ പറയുക, ശരിക്കും വീൽ ചെയറിൽ വന്നിട്ടുള്ള ആ ഒരു ചേച്ചിൻ്റെ അടുത്തേക്ക് ലാലേട്ടൻ ഇറങ്ങി വന്നു എന്നുള്ളതാണ്. അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരും കൂടെ നിന്നും ഫോട്ടോ എടുക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, ഒരു രോമാഞ്ചിഫിക്കേഷൻ. അതാണ് ലാലേട്ടൻ, നെഞ്ചിനകത്താണ് ലാലേട്ടൻ. കേരളത്തിലെ പ്രിയപ്പെട്ട ആരാധകരുടെ തീർച്ചയായിട്ടും അവരെ ലാലേട്ടനെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് തന്നെയാണ് ലാലേട്ടൻ. ലാലേട്ടനെ ആരാധകർ അത്രത്തോളം കൂടെ അങ്ങോട്ട് തിരിച്ചും ലാലേട്ടനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചും സ്നേഹിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാകണം ആരാധന, ഇതാണ് ആരാധന എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സന്തോഷം. ഞാൻ ആത്മാർത്ഥത ചെറുതൊന്നുമല്ല, നമ്മൾ പല ലൊക്കേഷനിൽ പല കാര്യങ്ങളിലും പല ഫാൻസ് അസോസിയേഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണതാണ്. പക്ഷെ ഇത്രത്തോളം ആളുകൾക്ക് ഒരുമിച്ച് നിന്ന് ഒരു ദിവസം മാറ്റി വെച്ച് അതും ഇരിക്കാതെ ആ വേദി നിന്നുകൊണ്ട് ലാലേട്ടൻ കാണിക്കുന്ന ഒരു ആത്മാർത്ഥത, അത്രയും ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ ഇങ്ങനെ വിട്ട് ഇങ്ങനെ നിന്നിട്ടാവും ഫോട്ടോസ് എടുക്കുക. ഇതങ്ങനെയല്ല, ലാലേട്ടൻ അവരൊക്കെ കൈയിനൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്, സ്വന്തം സഹോദര തുല്യമാണ് ഫോട്ടോസ് എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം എൻ്റെ മലപ്പുറം ജില്ലയിൽ നിന്നാണെങ്കിലും കോട്ടക്കൽ മേഖലാ കമ്മിറ്റി, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി, അങ്ങനെയൊക്കെ കുറേ പ്രിയപ്പെട്ട എനിക്കറിയാം. പ്രത്യേകിച്ച് കോട്ടക്കൽ ഏരിയ കമ്മിറ്റി ഉണ്ട്, നമ്മളൊരുപാട് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ നാട്ടിലുള്ളൊരു സഹോദരനുണ്ട് ജഗദീഷൊക്കെ. അവനൊക്കെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ലാലേട്ടനെ ജീവനത്തിൽ സ്നേഹിക്കുന്നതാണ് എത്രയോ വർഷങ്ങളായിട്ട് ഇന്നും. അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി പ്രിയപ്പെട്ടവർ, വെന്നീരുള്ള നമ്മളൊരു സുഹൃത്തുണ്ട്. അങ്ങനെ ഒരുപാട് പ്രിയപ്പെട്ടവരൊക്കെ സജീവമായിട്ട് ലാലേട്ടനെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ പോയിട്ട് ലാലേട്ടനെ കണ്ട ആ ഒരു സന്തോഷം നമ്മളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെയൊക്കെ വാക്കുകളിൽ നിന്നും ലാലേട്ടനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ, ഇന്നലത്തെ പരിപാടിയെക്കുറിച്ച് അവർ പറയുന്നത് കേട്ടപ്പോൾ, പ്രത്യേകിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയും ഇത്തരം ഗംഭീരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ലാലേട്ടനെ പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ച് അങ്ങനെ ഓടി വന്നതാണ്. അപ്പോൾ ലാലേട്ടനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കൂടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ലാലേട്ടന് ദീർഘായുസ് എന്നുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മലയാള സിനിമയിൽ ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലെപ്പോഴും അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ നിലനിൽക്കുന്നതാണ് അല്ലേ. ഏത് കഥാപാത്രത്തെയാണെങ്കിലും അതിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നമ്മളെ മനസ്സിൽ വളരെയധികം ടച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അഭിനയം എന്നൊക്കെ പറയുന്നത്. ഒട്ടും ബോറടിപ്പിക്കാത്ത അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ട് തന്നെയാണ് ഇത്രയും വർഷങ്ങളായിട്ടും മലയാള സിനിമയിൽ അദ്ദേഹം നിലനിൽക്കുന്നത്. സിനിമയോടുള്ള സ്നേഹം പോലെ തന്നെയാണ് അദ്ദേഹം ആരാധകരെ കൂടി കാണുന്നത് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എല്ലാവരും ഈ വളർന്നു വരുന്ന ഈ നടന്മാരൊക്കെ ഇത് കണ്ട് മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ്, ലെജൻസാണ് മലയാള സിനിമയിലെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ മാതൃകയാക്കുക. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ ആ 25-ാം വാർഷികത്തിൽ എൻ്റെ മുന്നിലൂടെ കടന്നുപോയ, ഞാൻ മീഡിയസിലൂടെ കണ്ട എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എനിക്ക് നേരിട്ട് കാണാൻ പറ്റത്തിൽ വളരെ വിഷമമുണ്ട്. എന്തായാലും ലാലേട്ടൻ്റെയും അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഫാൻസിനും ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് വർഷങ്ങൾ അടിപൊളിയായിട്ട് ഇതുപോലെ വാർഷിക ആഘോഷങ്ങൾ നടത്താൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്തായാലും കിടിലം ആയിരുന്നു പരിപാടി എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ തിരിച്ചു വന്നതിൽ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ ആ വേദിയിൽ നിന്ന് ആ സെൽഫിയൊക്കെ എടുക്കുമ്പോഴുള്ള ഒരു ആരവം കണ്ടില്ല നിങ്ങൾ? അത് പോരെ? അതൊക്കെയാണ് ആരാധന എന്ന് പറയുന്നത്. ലാലേട്ടൻ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഇരട്ടി മധുരമാണ് അവർ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വൈബാണ്, എല്ലാവരും മാതൃകയാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള എല്ലാ നടന്മാരുടെയും ആരാധകരാണെങ്കിലും നടന്മാരാണെങ്കിലും ഒക്കെ ഇത് മാതൃകയാക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ലാലേട്ടനോടുള്ള ഇഷ്ടം. ഓക്കെ, വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.